മോദി ഇവിടെ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. അതായത് മോദി എന്ന നിലയ്ക്ക് ഒരു പ്രധാനമന്ത്രി എന്നൊരു രീതിയിൽ നമ്മൾ അദ്ദേഹത്തെ കാണുമ്പോൾ ആ ഒരു നിലയിൽ നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ പറയുന്ന സമയത്ത് അതിനൊരു ഒരു ഔചിത്യവും അതുപോലെ ഒരു രീതിയിലുള്ളൊരു കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും പറയാറുണ്ട്. ഇപ്പം എന്നോടൊക്കെ ചില ആളുകൾ പറയാറുണ്ടല്ലോ, ഒന്നില്ലെങ്കിൽ ഒരു ഡോക്ടറല്ലേ, ഇങ്ങനെയൊക്കെ കാക്കാമാരെ കളിയാക്കാമോ എന്നൊക്കെ ചോദിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സമാനമായ രീതിയിൽ ചില വാക്കുകളൊക്കെ ഉപയോഗിക്കും. ഇപ്പോൾ മദ്രസ പൊട്ടൻ അല്ലെങ്കിൽ മദ്രസ വാണം എന്നൊക്കെ ഞാൻ ഉപയോഗിക്കുമ്പോൾ അതൊക്കെ ഉപയോഗിക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സമാനമായ ഒരു രീതിയിൽ ഞാൻ തിരിച്ച് ഇവിടെ നമ്മളന്ന് പറഞ്ഞിരുന്നു, ഒരു പ്രധാനമന്ത്രി ഉപയോഗിക്കാൻ പാടില്ലാത്ത ചില വാക്കുകൾ, രീതികൾ, അതൊക്കെ നമ്മൾ ഇവിടെ ചൂണ്ടിക്കാണിക്കേണ്ടായി. അപ്പോൾ അവിടെ നമ്മൾ പറഞ്ഞത് ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. അതായത് ഇവിടെ ഒരു മുസ്ലിം പോപ്പുലേഷൻ എന്ന് പറയുന്ന ഒരു സംഗതി അതിവിടെ കൂടി നിൽക്കുന്ന ഒരു അവസ്ഥ, അതിൻ്റെ ഫെർട്ടിലിറ്റി അതിവിടെ കൂടി നിൽക്കുന്നു, അല്ലെങ്കിൽ അവരിൽ കൂടുതൽ കുട്ടികളുണ്ടാകുന്നു എന്ന് പറയുന്നൊരു സംഗതി, അതൊരു വസ്തുതയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വസ്തുതയാണ്. എന്നാൽ അതിനകത്തൊരു ഫോൾ ഇൻഫെർട്ടിലിറ്റി ഉണ്ട് എന്ന് പറയുന്നൊരു സംഗതി, ഫെർട്ടിലിറ്റി റേറ്റ് ഉണ്ട് എന്ന് പറയുന്നത് അത് കാണാതെ ഇത് അവർ കൂടിക്കൊണ്ടേയിരിക്കുന്നു എന്ന് പറയുന്നൊരു വാദം മോദി പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതുപോലെയുള്ള ചില വാദങ്ങളൊക്കെ വെക്കുന്ന ഒരു കാഴ്ചയും, അതോടൊപ്പം തന്നെ അങ്ങനെ ഒരു ഫെർട്ടിലിറ്റി റേറ്റ് കൂടി നിൽക്കുന്ന ഒരു അവസ്ഥ പോലും ഇല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു കണക്ക് ഉണ്ടോ, അതിലെന്താണ് സത്യാവസ്ഥ എന്നൊന്നും അന്വേഷിക്കാൻ ആളുകൾക്ക് ഒരു പ്രചോദനവും നൽകാത്ത രീതിയിലുള്ളൊരു ഒരു കാര്യം പറഞ്ഞു വെക്കുന്ന രീതിയിലാണ് നമ്മളുടെ പ്രധാനമന്ത്രി അവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അത് നമ്മളിവിടെ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതോടൊപ്പം അതിലെ വസ്തുതയും കണക്കും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ പറയുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. പക്ഷേ നമ്മളുടെ ഒ ഐ സി ഇതൊന്നുമല്ല ചെയ്തത്. ഒ ഐ സി ഇതിൽ ചാടി ഇറങ്ങിയിട്ട് പറഞ്ഞത് അതൊന്നല്ല, നമ്മളിപ്പോൾ കൂടുതൽ കോണ്ടമൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്, പണ്ടത്തെ മാതിരിയൊന്നുമല്ല എന്ന് പറയുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ഇതെന്തോ വലിയ സംഭവമായിട്ടാണ് ഇവിടെ ഉയർത്തി വെക്കുന്നതും ചുട്ട മറുപടിയാണ് എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്ന ഒരു കാഴ്ചയൊക്കെയാണ് നമുക്ക് കാണുന്നത്. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ടത്, സത്യത്തിൽ ഒ ഐ സി ഇതിങ്ങനെ പറഞ്ഞു വെക്കുമ്പോൾ ഇതുകൊണ്ട് എന്ത് ഇമ്പാക്റ്റാണ് ഇവിടെ ഉണ്ടാവുക എന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, ഇതൊരു നല്ല ഒരു സന്ദേശം മുസ്ലിങ്ങളുടെ ഇടയിലേക്ക് പോകാനൊരു കാരണമാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം സാധാരണ പലതരം ജിഹാദുകളെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്. ഇപ്പോൾ ലവ് ജിഹാദും അതുപോലെ നാർക്കോട്ടിക് ജിഹാദൊക്കെ അങ്ങ് മാറ്റിവെച്ചാൽ ഇവിടെ അല്ലാതെ തന്നെ നമുക്ക് ഹലാലായ കുറേ ജിഹാദുകളുണ്ടല്ലോ. ആ ജിഹാദിൽ പ്രധാനമാണ് ഇപ്പോൾ ഈ കൺവേർഷൻ ജിഹാദ്, അതുപോലെ മാരേജ് ജിഹാദ് എന്ന് പറയുന്ന സംഗതി, അതുപോലെ മറ്റുള്ള ബോംബ് പൊട്ടിക്കാൻ നടക്കുന്ന ജിഹാദ്, അതുപോലുള്ള കാര്യങ്ങൾ വേറെ, ആടുമേക്കൽ ജിഹാദ്, അങ്ങനെയുള്ള സംഗതികൾ നമുക്കറിയാം. പിന്നെ നമ്മളെ ഹലാൽ ആയിട്ടുള്ള ഭക്ഷണവും അതുപോലുള്ള സംഗതികളൊക്കെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, പിന്നെ നമ്മളുടെ ഹലാൽ ബാങ്കിങ് എന്നൊക്കെ പറയുന്ന, ഷെരിയ ബാങ്കിങ് എന്നൊക്കെ പറയുന്ന സംഗതി, ഇസ്ലാമിക് ഫൈനാൻസ് എന്ന് പറയുന്ന വിഷയം. അപ്പോൾ അങ്ങനെ ഏത് വിഷയത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തൊരു ഇസ്ലാമിൻ്റേതായിട്ടുള്ളൊരു മുഖം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നോക്കുന്നൊരു പരിപാടി അത് നമ്മളെല്ലാത്തിലും പറയുന്നു. അത് മിക്കതും നമ്മളിപ്പോൾ എണ്ണി പറയുമ്പോൾ ഏത് തന്നെ നോക്കിക്കഴിഞ്ഞാലും അതൊരു സമൂഹത്തിന് ദോഷം ചെയ്യുന്നൊരു സംഭവമായിട്ടാണ് നമുക്കത് കാണാൻ കഴിയുക. ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഇസ്ലാമിക് ഫൈനാൻസ് എന്നൊക്കെ പറയുന്നൊരു സാധനം അതൊരു സമൂഹത്തിലേക്ക് നമ്മൾ എടുത്തു വെക്കാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമൂഹം അതിൻ്റെ കാര്യം കട്ടപ്പുകയാണ് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. ഏതുപോലെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓർഗാനിക് ഫാമിംഗ് എന്നൊക്കെ പറയുന്ന വലിയ സംഭവമായിട്ട് ആളുകൾ കൊട്ടിഘോഷിച്ച് നടക്കും. പക്ഷേ നമ്മൾ പറയാറുണ്ട് അതൊരു ലക്ഷറിയാണ്. അതായത് മറ്റു രീതിയിൽ നിങ്ങളുടെ നീഡ്സൊക്കെ അവിടെ അക്കംപ്ലിഷ്ഡ് ആകുന്ന ഒരു സമയം വരുമ്പോൾ, വേറെ വിശപ്പൊന്നും നിങ്ങളെ കലശലായിട്ട് ബാധിക്കാത്തൊരു കാലഘട്ടം എത്തിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തട്ടും പുറത്തും മാളികപ്പുറത്തൊക്കെ ഇതുപോലെ കുറച്ച് കൃഷിയൊക്കെ നടത്തി ഓർഗാനിക് എന്നൊക്കെ വിളിച്ചിങ്ങനെ പോകാം. അതല്ലാതെ അത് ചെയ്തു കഴിഞ്ഞാൽ നാട്ടുകാർ പട്ടിണി കിടന്ന് ചാവും എന്ന് പറയുന്നൊരവസ്ഥ നമ്മൾ പറയാറുണ്ട്. അത് തന്നെയാണ് ഇസ്ലാമിക് ഫൈനാൻസിൻ്റെ കാര്യത്തിലും. അത് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഇസ്ലാമിക് ഫൈനാൻസ് ആണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ആ നാട് കുട്ടിച്ചോറാകും എന്നുള്ളതിന് നല്ലൊരു ഉദാഹരണമാണ് ഇപ്പോൾ തുർക്കി. അവിടെ ഇൻഫ്ലേഷനൊക്കെ അങ്ങ് ആകാശത്തെത്തി എന്നാണ് അറിയുന്നത്. അവിടെ വലിയ തോതിൽ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ എപ്പോഴും ഈ ഇസ്ലാമിക് ഫൈനാൻസും മറ്റേതും ട്രഡീഷണൽ ഫൈനാൻസും കൺവെൻഷണൽ ഫൈനാൻസും ഒരു ഒരു റേഷ്യോയിൽ കീപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ കുറേ കാക്കമാരെ പറ്റിച്ച് കാശ് പിടുങ്ങി ഇങ്ങനെ മുന്നോട്ട് പോകാം. മാത്രമല്ല ഇവർ ഇൻട്രസ്റ്റ് ഇല്ല എന്നാണ് പറയുക, പക്ഷേ അതിന് വേറെ പേരിട്ട് വിളിക്കുന്നു എന്നാണ് നമ്മൾ ഇവിടെ കാണുന്നത്. അത് അത്രയേ ഉള്ളൂ ഇതിനകത്ത് സംഭവിക്കുന്നത്. പക്ഷേ കാക്കമാർക്ക് അതൊക്കെ വലിയ കാര്യമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞാൽ വലിയ സംഭവമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഏത് തരം ജിഹാദ് നമ്മൾ എടുത്തു കഴിഞ്ഞാലും അത് കുഴപ്പം പിടിച്ച ജിഹാദുകളാണ് എന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ നമ്മളിവിടെ പറയുന്ന ഈ ജിഹാദ്, ഈ കോണ്ടം ജിഹാദ് എന്ന് പറയുന്നത് വളരെ മികച്ച ഒരു ജിഹാദായിട്ടാണ് ഞാൻ കാണുന്നത്. അത് നാടിന് ഗുണമുണ്ടാകുന്ന ഒരു ജിഹാദാണ് എന്നാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മുസ്ലിങ്ങളും നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ട ഒരു ജിഹാദാണ് ഈ കോണ്ടം ജിഹാദ് എന്നതാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഇത് ഞാൻ പറയണതല്ല, നമ്മളുടെ ഒ I C തന്നെ പറയുന്നതാണ്. അത് നിങ്ങൾക്കൊരു പ്രചോദനമായിട്ടും കൂടിയാണ് ഇവിടെ ഞാനൊന്ന് എടുത്തു പറയുന്നത്. എടുത്തു പറയുന്നതിൻ്റെ ഭാഗമായിട്ട് എന്നെ നിങ്ങൾ ക്രൂശിക്കരുത്, കാരണം എടുത്തു പറയുക എന്നതാണല്ലോ നമ്മളുടെയൊക്കെ ഒരു ഒരു ജോലി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പം ഈ ഒരു കോണ്ടം ജിഹാദ് അത് നിങ്ങൾ ഉൾക്കൊള്ളണം, അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പ്രധാന മാതൃകയാക്കി നിങ്ങൾ ഉയർത്തിപ്പിടിക്കണം എന്നൊക്കെ തന്നെയാണ് എനിക്കിവിടെ പറയാനുള്ളത്. ആദ്യമായിട്ട് ഇസ്ലാമിൽ നിന്നും എന്തെങ്കിലും ഒരു നല്ല സാധനം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതിപ്പോൾ ഇവിടെ ഞാൻ തപ്പിപ്പിടിച്ച് കണ്ടിരിക്കുകയാണ് എന്നത് അതും കൂടി ഇവിടെ ഒന്ന് ഓർക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയായാലും ഇവിടെ ഈ ഒരു വാദം വെക്കുന്ന സമയത്ത് സത്യത്തിൽ ചുട്ട മറുപടി എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മൾ അതിൻ്റെ ബാക്കി കാര്യങ്ങളും കൂടി പറയേണ്ടതായിട്ട് വരുന്നു. അതായത് ഇദ്ദേഹം പറഞ്ഞത് our population growth rates have dropped എന്ന് പറഞ്ഞിട്ടൊരു ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെൻറ്റും, അതിന് അദ്ദേഹം എവിടുന്നാണ് ഈ കണക്കെടുത്തതെന്നൊന്നും അറിയില്ല. മുസ്ലിങ്ങളാണ് ഏറ്റവും കൂടുതൽ കോണ്ടം ഉപയോഗിക്കുന്നത്? ഇനി ഇവർ രഹസ്യമായിട്ട് വല്ല ഈ ഇപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ, നമുക്കിങ്ങനെ കാസ്റ്റ് സെൻസസ് നടത്തണം നടത്തണം എന്ന് പറയുന്നത് മാതിരി ഇനി ഇവരുടെ പ്രധാന പണി കോണ്ടം സെൻസസ് നടത്തുന്ന പരിപാടിയാണോ എന്നെനിക്കറിയില്ല. എന്ത് തന്നെയായാലും ഇനി അതല്ല, ഇതുപോലെ ഏതെങ്കിലും കമ്പനീസ് അങ്ങനെ കണക്ക് വല്ലതും വെച്ചിട്ടുണ്ട്. ഈ മുസ്ലിങ്ങൾ, ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, ജൂതന്മാർ, ഇവർ ആരൊക്കെയാണ് ഈ കോണ്ടം ഏറ്റവും കൂടുതൽ വാങ്ങിച്ചിട്ടുള്ളത് എന്ന കണക്ക് എവിടുന്ന് കിട്ടിയെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും വളരെ മികച്ചൊരു കണക്കാണ് ആ സംഗതി. അപ്പോൾ അത് കിട്ടിയാൽ കൊള്ളാമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു വെക്കുമ്പോൾ ആ കണക്ക് ഡ്രോപ്പ് ചെയ്തു എന്ന് പറയുന്നിടത്ത് വീണ്ടും ഒരു പെശക്ക് വരുന്നുണ്ട്. അതാണ് നമ്മളിവിടെ വീണ്ടും ഒന്ന് ഉണർത്തിക്കാൻ ആഗ്രഹിക്കുന്നത്. സത്യത്തിൽ നമ്മളിവിടെ പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഈ ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റിനെ കുറിച്ചും അതുപോലെ തന്നെ ക്രൂഡ് ബർത്ത് റേറ്റിനെ കുറിച്ചുമാണ് നമ്മളെപ്പോഴും പറയാറുള്ളത്. ഞാനിതിനെക്കുറിച്ച് പലപ്പോഴും വീഡിയോ ചെയ്യുന്ന സമയത്ത് പല ആളുകളും വന്ന് നമുക്ക് തിരുത്തി പറയുന്നൊരു കാഴ്ച കണ്ടു. അത് അപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്ന് ആലോചിക്കുന്നത്. സത്യത്തിൽ ഈ ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ് വെച്ച് പറയുന്നതും അതുപോലെ തന്നെ ക്രൂഡ് ബർത്ത് റേറ്റ് വെച്ച് കാര്യങ്ങൾ പറയുന്നതും വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഒരു ചെറിയൊരു വ്യത്യാസം അവിടെ നമ്മൾ കാണേണ്ടതുണ്ട്. നമ്മൾ ഈ T F R total fertility rate വെച്ചിട്ട് നോക്കുന്ന സമയത്ത് ശരിയാണ്, എല്ലാത്തിലും താഴോട്ടാണ്, കുറഞ്ഞിരിക്കുകയാണ്. മുസ്ലിങ്ങളുടെ ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ പോപ്പുലേഷൻ റീപ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നൊരു സംഗതി ടു പോയിൻറ്റ് വൺ വേണ്ട സ്ഥാനത്ത് മുസ്ലിങ്ങളിൽ അത് ടു പോയിൻറ്റ് ഫോർ ഒക്കെ ആയിട്ടാണ് നിലനിൽക്കുന്നത്. ഹിന്ദുക്കളിൽ അത് ടു പോയിൻറ്റ് വൺ ഒക്കെ തന്നെയാണ്. അങ്ങനെ വരുന്ന ടു പോയിൻറ്റ് ടു ആണ് എന്നാണ് അറിയുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ ക്രിസ്ത്യാനികൾ അത് പിന്നെയും താഴെയാണ്, വൺ പോയിൻറ്റ് നയൻ വരെയൊക്കെ പോയി ഇരിക്കുന്നു. ഇതുപോലെ നിൽക്കുന്ന ഒരു കാഴ്ച ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ പറയും, ഓക്കെ, മുസ്ലിങ്ങളിൽ അത് താഴേക്ക് വന്നു, ഹിന്ദുക്കളിൽ അത് താഴേക്ക് വന്നു, അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം താഴേക്ക് തന്നെ പോയി പോയിക്കൊണ്ടിരിക്കുന്നു എന്ന ഒരു ഒരു പ്രതീതി നമുക്കുണ്ടാവുകയാണ്. പക്ഷേ ഇതിൽ ഒരു പ്രൊജക്ഷൻ നമ്മൾ എടുക്കണം. ആ പ്രൊജക്ഷൻ എടുക്കുന്ന സമയത്ത് നിലവിലിപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുസ്ലിങ്ങളുടെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് എവിടെ നിൽക്കുന്നു, ഹിന്ദുക്കളുടെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് എവിടെ നിൽക്കുന്നു, ഇത് വെച്ചുകൊണ്ട് ഇതിലൊരു പ്രൊജക്ഷൻ നടത്തിക്കൊണ്ടാണ് ഇവിടുത്തെ ആളുകൾ, പ്രത്യേകിച്ച് ഇപ്പോൾ വലതുപക്ഷം എന്ന് പറയുന്ന ആളുകൾ പറയുന്നത് ഇവിടെ മുസ്ലിങ്ങൾ കൂടുന്നു, അവർ ഭൂരിപക്ഷമാകും, അവർ വലിയ പ്രശ്നമാകും എന്ന് പറയുന്നൊരു സംഗതി. അപ്പോൾ ആദ്യത്തെ ചോദ്യം ഇതാണ്, മുസ്ലിങ്ങൾ ഇവിടെ ഭൂരിപക്ഷമാകുമോ എന്നതാണ് ചോദ്യം. അപ്പോൾ ഭൂരിപക്ഷമാകുമോ എന്ന് ചോദിക്കുമ്പോൾ എന്താണ് ആദ്യം നമ്മൾ മനസ്സിലാക്കുന്നത്? ഹിന്ദുക്കൾ ഇപ്പോൾ എഴുപത്തി ഒമ്പത് ശതമാനം അല്ലെങ്കിൽ എൺപത് ശതമാനം, മുസ്ലിങ്ങൾ ഇവിടെ പതിനാല് ശതമാനം, രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരമുള്ള കണക്കാണ് നമ്മളിവിടെ എടുക്കുന്നത്. അതിനുശേഷമുള്ള സെൻസസ് നടത്തിയിട്ടില്ല, പിന്നെ വേറെ ചില കണക്കുകളാണുള്ളത്. തൽക്കാലം നമ്മൾ ഈ കണക്കെടുക്കാം. ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് പതിനാലും എഴുപത്തി ഒമ്പത് പോയിൻറ്റ് എട്ടും അല്ലെങ്കിൽ എൺപതും പതിനാലും എന്ന് നമ്മൾ തൽക്കാലം എടുക്കുക. അങ്ങനെ എടുക്കുന്ന സമയത്ത് മുസ്ലിങ്ങൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു ന്യൂനപക്ഷമാണ്.
ഹിന്ദുക്കൾ അവിടെ ഭൂരിപക്ഷമാണ്, ഒരു തർക്കവുമില്ല. പക്ഷേ നിങ്ങളവിടെ നോക്കുക അതിൻ്റെ ആ ഒരു ഒരു പോക്ക് എങ്ങോട്ടാണെന്ന്. ഹിന്ദുക്കളുടെ പോപ്പുലേഷൻ താഴോട്ടും മുസ്ലിങ്ങളുടേത് മുകളിലോട്ടുമാണ്. അപ്പോൾ ഇനി ഇത് നിങ്ങളൊരു ഒരു എക്സ്ട്രാപ്പുലേറ്റ് ചെയ്യുക, ഇത് ഏത് സമയം എത്തുമ്പോഴാണ് ഇത് ഈക്വൽ ആവുക, ഫിഫ്റ്റി ഫിഫ്റ്റി എവിടെ വരുമ്പോൾ ആകും, ഇതാണ് നമ്മളൊന്ന് നോക്കേണ്ടത്. അതിനുശേഷം പിന്നെ അത് റിവേഴ്സ് ചെയ്ത് മുകളിലേക്കും താഴേക്കും പോകുന്നൊരു കാഴ്ച, ഇതിനും ഉള്ള സാധ്യതയാണല്ലോ ഈ പ്ലോട്ടിങ്ങിൽ നമുക്ക് കാണുന്നത്. അപ്പോൾ അതെല്ലാം നമ്മൾ നോക്കുന്ന സമയത്ത് മുസ്ലിങ്ങളുടെ പോപ്പുലേഷൻ ഈക്വൽസ് ഹിന്ദുക്കളുടെ പോപ്പുലേഷൻ എന്ന നിലയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ കുറച്ച് അധികം നാൾ വേണം. പത്ത് അറുപത് വർഷമെങ്കിലും പിടിക്കും, അല്ലെങ്കിൽ ഒരു എഴുപത് എൺപത് വർഷം പിടിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ അപ്പോഴൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ഒന്നും ആവാൻ പോകുന്നില്ല. ഒരു തേർട്ടി പെർസെൻറ്റ് ഇത്, അതായത് പതിനാല് ശതമാനം എന്നുള്ളിടത്തുനിന്നും മാറിയിട്ട് അതൊരു മുപ്പത് ശതമാനമോ നാൽപ്പത് ശതമാനമോ ഒക്കെ ആകുന്ന ഒരു ലെവലിലേക്ക് വരും എന്ന് പറയുമ്പോൾ അവിടെ പിന്നെ ന്യൂനപക്ഷം എന്ന് പറയുന്ന ഒരു സംഗതി അവിടെ നമുക്ക് അവകാശപ്പെടാൻ കഴിയില്ല. ഈക്വൽ പക്ഷം എന്ന് പറയുന്നതായിരിക്കും ശരി. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ പെറ്റുകൂട്ടുന്ന കാര്യത്തിൽ മുസ്ലിങ്ങൾ ഈ കാണിക്കുന്ന ഈ ശുഷ്കാന്തി, കോണ്ടം ഉപയോഗിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇങ്ങനെ മുകളിലേക്ക് പോകുന്നൊരു കാഴ്ച അവിടെ കാണുമ്പോൾ അവിടെ എനിക്ക് പറയാനുള്ളത്, ഇത് ഒന്ന് പെറ്റുകൂട്ടിയിട്ട് എത്രയും പെട്ടെന്ന് ഒന്ന് ഒരു ഈക്വലായി കിട്ടിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ കുറേയും കൂടി എളുപ്പമാണ്. പിന്നെ ഈ ന്യൂനപക്ഷ പ്രീണനവും അതുപോലെ ന്യൂനപക്ഷം എന്ന് പറഞ്ഞിട്ടുള്ള വിലപേശലും ഈ വിക്ടിം കാർഡ് കളിയൊക്കെ ഒന്ന് നിൽക്കുമല്ലോ, അങ്ങനെയെങ്കിലും ഒന്ന് നിൽക്കുമല്ലോ എന്നുള്ളത് എൻ്റെ ഒരു അതിയായ അതിമോഹം എന്നൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം. എന്തൊക്കെയായാലും അതാണ് ഒരു സാധ്യത. അപ്പോൾ ഇവിടെ ഈ പ്ലോട്ട് നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ ഇതിലെ പ്രശ്നം ഇത് തന്നെയാണ്. ഇതിൽ ഫെർട്ടിലിറ്റി റേറ്റ് അത് താഴോട്ടാണെന്നുണ്ടെങ്കിലും ഈ ക്രൂഡ് ബർത്ത് റേറ്റ് എന്ന് പറയുന്ന സംഗതി അതിൽ എപ്പോഴും മുകളിലേക്ക് തന്നെയാണ് മുസ്ലിങ്ങളുടെ പോപ്പുലേഷൻ പോകുന്നത്. ഇത് ഞാൻ പറയുന്നതല്ല, ഇവിടെ ബി ബി സിയുടെ ഒരു റിപ്പോർട്ട് വന്നപ്പോൾ അതിനകത്ത് അവരത് നിരീക്ഷിച്ചിട്ടുണ്ട്. അതായത് the slow down in population growth has been more pronounced among India's minority groups who outpaced Hindus in earlier decades. What is striking is a fertility decline of nearly two children per uh, woman under twenty-five years in a single generation among Muslims, according to uh, Stefani. Ini, as the number of children Indian uh, women had declined from an average of three point four per woman in the early nineteen nineties to two point two in twenty fifteen, the rate among Muslims fell even more steeply uh, from four point four to two point six. പക്ഷേ over a period of sixty years, the Muslim share of India's population grew by four percent, while the Hindu share declined by about the same amount. ഇവിടെയാണ് അതിൻ്റെ പ്രശ്നം കിടക്കുന്നത്. ഇത് വേറെ മീഡിയയിൽ എവിടെയും പറയുന്നതായിട്ട് ഞാൻ കണ്ടില്ല, അതുകൊണ്ടാണ് ഇത് ഇവിടെ ഒന്ന് എടുത്ത് പറയുന്നത്. ഈ കണക്കുകൾ നോക്കുമ്പോൾ ഫെർട്ടിലിറ്റി റേറ്റ് നോക്കുന്ന സമയത്ത് അത് ടു പെർസെൻറ്റേജിൻ്റെ ഒക്കെ താഴോട്ടുള്ള ഒരു പോക്ക് തന്നെയാണ് എല്ലായിടത്തും നമുക്ക് കാണുന്നത്. ഫോർ പോയിൻറ്റ് ഫോർ എന്നതിൽ നിന്നും ടു പോയിൻറ്റ് സിക്സിലേക്ക് എത്തുന്നു. അതുപോലെ ത്രീ പോയിൻറ്റ് ഫോറിൽ നിന്നും അത് ടു പോയിൻറ്റ് ടൂയിലേക്ക് എത്തുന്നു എന്നൊക്കെ പറയുമ്പോൾ വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു കുറവാണ്. പക്ഷേ അറുപത് വർഷത്തെ ഒരു കണക്ക് നമ്മളെടുത്ത് നോക്കുമ്പോൾ നയൻറ്റീൻ നയൻറ്റി മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ളൊരു കണക്ക് നമ്മളെടുത്ത് നോക്കുന്ന സമയത്ത്, ആ ഒരു പീരീഡ് വരെ എടുത്ത് നോക്കുന്ന സമയത്ത് അവിടെ നമ്മൾ കാണുന്നത് മുസ്ലിം പോപ്പുലേഷൻ്റെ ആ ഷെയർ അത് നാല് ശതമാനം ഇൻക്രീസ് ചെയ്തതായിട്ടും അതേസമയം നാല് ശതമാനം മുസ് ഹിന്ദുക്കളുടെ പോപ്പുലേഷൻ കുറയുന്നതുമായിട്ട് തന്നെയാണ് അവിടെ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ സൂചിപ്പിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ കോണ്ടം കൂടുതൽ ഉപയോഗിക്കണം എന്ന് തന്നെയാണ് അവിടെ പറയുന്നത്. The other groups held fairly steady എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു വസ്തുത, ആ ഒരു ഭാഗം ഇത് പലപ്പോഴും മീഡിയ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ കാണാതെ പോകുന്നൊരു കാര്യമാണ്. ഇനി the modest amount of demographic change can be explained by the fact that Muslim women have had more children on average than other Indian women at least until fairly recently. ഇതെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുസ്ലിങ്ങളിൽ കൂടുതൽ കുട്ടികളുണ്ടാകുന്നു എന്നത് തന്നെയാണ് അവിടെ അതിന് കാരണമായിട്ട് പറഞ്ഞു വെക്കുന്നത്. ഇത് ബി ബി സിയിലുള്ള വാർത്തയാണ്, നിങ്ങൾക്ക് അവിടെ പോയിട്ട് വായിക്കാവുന്നതാണ്. ഇനി family sizes are influenced by a host of factors, making it impossible to pinpoint exactly how much religious affiliation alone impacts fertility. അതൊക്കെ ശരിയാണ്, അത് ഉറപ്പിച്ച് പറയാനൊന്നും കഴിയില്ല. പക്ഷേ ഇസ്ലാമിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ട്, നിങ്ങൾക്ക് കുട്ടികളെ വളർത്താനുള്ള കെൽപ്പുണ്ട് എങ്കിൽ നിങ്ങൾ പെറ്റി കൂട്ടിക്കോളൂ, മതത്തിന് അത് വളരെ ഉപകാരമാണ് എന്നൊരു സംഗതി. സ്ത്രീകളുടെ പ്രധാന പണി തന്നെ അതാണ് എന്നതും അത് ചെയ്യുന്ന സ്ത്രീകൾക്ക് പ്രത്യേകമായ പദവികൾ അവിടെ കിട്ടുമെന്നൊക്കെയാണ് പഠിപ്പിച്ചു വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊരു മതപരമായിട്ടുള്ളൊരു പ്രൊമോഷൻ അതിന് ഇൻറ്റേർണലി ഉണ്ട്. Unlike in many countries, the impact of migration or religious conversion or demographic change in India is negligible. അപ്പോൾ മതപരിവർത്തനം അത് വലിയ ഒരു തോതിൽ അതിനെ ബാധിക്കുന്നില്ല. പിന്നെ fertility rate had has been by far the biggest driver, അത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഇനി population growth was driven also by the fact that groups with younger population have more women entering their prime childbearing years and as a result tend to grow faster than the older populations. അവിടെയാണ് രണ്ടാമത്തെ പ്രശ്നം കിടക്കുന്നത്. ഈ ഫെർട്ടിലിറ്റി റേറ്റിന് മാത്രമല്ല, ഒരു സമൂഹം മുസ്ലിങ്ങളെ മൊത്തം നമ്മൾ എടുത്തു കഴിയുമ്പോൾ അതിനകത്ത് ചൈൽഡ് ബെയറിംഗ് ഏജിനകത്ത് വരുന്ന സ്ത്രീകൾ, അവരുടെ എണ്ണം, അവരുടെ ഏജ്, അത് അവിടെ കമ്പയർ ചെയ്യുന്ന സമയത്ത് as of twenty twenty the study says Hindus have a median age of twenty nine compared with twenty four for Muslims and thirty one for Christians. അപ്പോൾ മുസ്ലിങ്ങളിലെ കുട്ടികളുണ്ടാവാൻ പാകത്തിനുള്ള സ്ത്രീകളുടെ ഏജ് എന്ന് പറയുന്നത് ഇരുപത്തിനാലാണ്. അത് ഒരു വലിയ പ്രശ്നം തന്നെയാണ് എന്നതുമാണ് അവിടെ പറയുന്നത്. മറ്റ് ഗ്രൂപ്പുകളിൽ അത് ഇരുപത്തൊമ്പതും മുപ്പത്തി ഒന്നും ഒക്കെയാണ്, അഞ്ചും ആറും വർഷത്തിൻ്റെ വ്യത്യാസങ്ങളാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു വശം, ഈ ഫെർട്ടിലിറ്റി റേറ്റ് വെച്ച് നമ്മളിതിനെ കാണുന്ന സമയത്ത് ഒരു അറുപത് വർഷത്തിൻ്റെ പീരീഡ് എടുത്ത് നോക്കിയപ്പോൾ തന്നെ മുസ്ലിങ്ങളുടെ പോപ്പുലേഷൻ നാല് ശതമാനം മുകളിലേക്കും ബാക്കിയുള്ള ആളുകളുടെ, പ്രത്യേകിച്ച് ഹിന്ദുക്കളുടെ പോപ്പുലേഷൻ നാല് ശതമാനം താഴോട്ടുമാണ് എന്ന് പറയുന്നിടത്താണ്. ഇനി ഇവിടെ നിന്നുകൊണ്ട് ഇനി ഭാവിയിലേക്ക് അത് പ്രൊജക്റ്റ് ചെയ്യുന്ന സമയത്ത് അതേ ഒരു പോക്കാണ് മുകളിലേക്ക് പോകുന്നത് എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നാല് ശതമാനമല്ല എന്നുണ്ടെങ്കിലും ആ ഗ്രോത്തിൻ്റെ റേറ്റ് നമ്മൾ നോക്കുന്ന സമയത്ത് അത് ഹിന്ദുക്കളുടേത് താഴോട്ടും മുസ്ലിങ്ങളുടേത് മുകളിലേക്കും തന്നെയാണ് എന്ന് കാണാൻ പറ്റുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ഘട്ടം എത്തിക്കഴിയുമ്പോൾ ഇത് ഈക്വൽ ആകാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് ഒന്നാമത്തെ പ്രശ്നം. മുകളിലേക്ക് പോകുന്നത് ഭൂരിപക്ഷമാകുന്നതൊക്കെ പിന്നത്തെ കാര്യമാണ്. പിന്നെ ഈ പറയുന്ന ഒരു ത്രെട്ട് ആകുന്ന രീതിയിലേക്ക് മുസ്ലിം പോപ്പുലേഷൻ വരുന്നതിനെക്കുറിച്ചൊക്കെ ലോകത്ത് പല സ്ഥലങ്ങളിലും പറയാറുണ്ട്. ഇപ്പോൾ ലെബനോൻ ഒരു മികച്ച ഉദാഹരണമായിട്ട് നമ്മൾ പറയാറുണ്ട്. ലെബനോൻ എന്ന് പറയുന്നത് ഭൂരിപക്ഷ ഒരു ക്രിസ്ത്യൻ രാജ്യമായിരുന്നു. അവിടേക്ക് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ വരുന്നു, അവരവിടെ കുടിയേറി പാർക്കുന്നവരായിട്ടും അവർ അവിടെ ജീവിക്കുന്ന ആളുകളായിട്ട് മാറുന്നു. പതിയെ പതിയെ അവർ ആ പോപ്പുലേഷൻ അവിടെ ഇൻക്രീസ് ചെയ്യുന്ന കാഴ്ച. അങ്ങനെ ഏതാണ്ട് പത്ത് നാൽപ്പത് മുപ്പത് ശതമാനമൊക്കെ അങ്ങോട്ട് കഴിഞ്ഞോടുകൂടി അവർ ഭരണം പിടിക്കുന്ന ഒരു അവസ്ഥയിലേക്കും വരുന്നതോടുകൂടി പിന്നെ നമ്മൾ കണ്ടത് ഇന്നിപ്പോൾ ലെബനോൻ നമ്മളുടെ ഹാ he who ടീമിലെ ഈ ഹിസ്ബുള്ള അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താവളമായിട്ട് മാറുന്നതും ഇന്ന് ആ രാജ്യം തന്നെ കുട്ടിച്ചോറാകുന്ന രീതിയിലേക്കും മാറിയതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ആ രാജ്യമെന്ന് പറയുന്നത് ഇന്നൊരു ഇസ്ലാമിക രാജ്യമായിട്ട് മാറിയതിൻ്റെ ചരിത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ പല ആളുകളും ചോദിക്കാറുണ്ട്, അങ്ങനെ ഒരു ത്രെട്ട് അത് ഇന്ത്യക്കുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഇസ്ലാമിൻ്റെ മുന്നിൽ ഒരു രാജ്യത്തിനും അങ്ങനെ ഒരു ത്രെട്ടില്ലാതെ അതിനെ അതിനെ ഭയക്കാതെയോ അതിനെ ഗൗനിക്കാതെയോ നിന്നു പോകാൻ സാധിക്കില്ല. കാരണം അതിൻ്റെ രീതികൾ അങ്ങനെയാണ്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു ചെറിയ വ്യത്യാസം എന്ന് പറയുന്നത് അതത്ര എളുപ്പത്തിൽ നടക്കില്ല എന്നതും ഇസ്ലാമിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട് എന്നും അത് സൂക്ഷിക്കണമെന്നുമുള്ളൊരു പൊതുധാരണ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നത് കൊണ്ടും ഏതൊരു നാട്ടിലേക്ക് പോയാലും അതാത് ഇടങ്ങളിലുള്ള ആ ദേശസ്നേഹികൾ എന്നൊക്കെ വിളിക്കാൻ പാകത്തിനുള്ള അവിടുത്തെ വലതുപക്ഷം എന്നൊക്കെ പറയുന്ന കൂട്ടം ആളുകൾ ഇതിനെതിരെ വലിയ പ്രക്ഷോഭം നയിക്കുന്ന ആളുകളായിട്ടും ഇന്ന് കൂടുതൽ മുന്നോട്ട് വരുന്നൊരു കാലഘട്ടമായതുകൊണ്ട് ഇനി അങ്ങോട്ട് ഇത് എളുപ്പമായിരിക്കില്ല എന്നുള്ളത് ഉണ്ടെങ്കിലും ഇത് ഉണ്ടാക്കി വെക്കുന്ന പൊല്ലാപ്പ് എന്ന് പറയുന്നത് ഏത് നാട്ടിലും ഇങ്ങനെ ഒരു പ്രശ്നം അത് തുടങ്ങിക്കഴിഞ്ഞാൽ അതിപ്പോൾ രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യ ഇസ്ലാമിക രാജ്യമാക്കണമെന്നും പറഞ്ഞ് ഇറങ്ങി തിരിച്ച ടീം ഇവിടെ ഉള്ളപ്പോൾ പറയേണ്ടി വരുന്നത് ആ നാടിൻ്റെ സമാധാന അന്തരീക്ഷത്തിന് വലിയ തോതിൽ കോട്ടം സംഭവിക്കാനും നിരന്തരം പ്രക്ഷോഭങ്ങളും പ്രശ്നങ്ങളും ഈ അരി മലര് കുന്തിരിക്കം പരിപാടി അതിനെക്കുറിച്ചുള്ള ഈ ഗ്വാഗ്വ വിളികളും അങ്ങനെ അങ്ങനെ വെച്ചുകൊണ്ട് നിരന്തരം പ്രശ്നങ്ങൾ നിറഞ്ഞ് നിൽക്കുന്നൊരു സ്ഥലമായിട്ട് മാറാൻ ഈ ഒരൊറ്റ സംഗതി മതി എന്നതാണ് പറയുന്നത്. പിന്നെയാണ് ഭരണം പിടിക്കുന്നതും താലിബാനാക്കി മാറ്റുന്നതും കോൺസ്റ്റിറ്റ്യൂഷൻ എടുത്ത് കത്തിച്ച് കളയുന്നതൊക്കെ പിന്നത്തെ കാര്യമാണ്. അതിന് മുന്നേ തന്നെ ആ നാട് കുട്ടിച്ചോറാകും. ഇതൊരു വലിയ പ്രശ്നമായിട്ട് വലിയ തോതിലൊരു ഒരു ഒരസലുണ്ടാകുന്ന വിഷയമായിട്ടും പണ്ട് പാകിസ്ഥാൻ ഇന്ത്യ വിഭജനമൊക്കെ നടന്ന ആ ഒരു തരത്തിലുള്ള പ്രശ്നം പോലും ഉടലെടുക്കുന്നതിനൊക്കെ വഴിവെക്കുന്ന ഒരു കാഴ്ച അതിവിടെ ഉണ്ട്. അപ്പോൾ ഇന്ത്യയിൽ അങ്ങനെ സംഭവിക്കുമോ എന്ന് ചിന്തിക്കുന്ന ആളുകൾ ആദ്യം ആലോചിക്കേണ്ടത് പാകിസ്ഥാൻ എങ്ങനെയാണ് ഇവിടുന്ന് വിട്ടുപോയത്, ആ ടു നേഷൻ ആ ഒരു ഒരു ആവശ്യം എങ്ങനെയാണ് ഇവിടെ ഉടലെടുത്തത്, മുസ്ലിങ്ങൾക്കൊരു രാജ്യം വേണമെന്ന് പറയുന്ന ഒരു ആവശ്യം എങ്ങനെ വന്നു, എങ്ങനെ അത് അവസാനിച്ചു എന്ന് നോക്കുന്നിടത്ത് തന്നെയാണ് ആ ത്രെട്ട് ഇപ്പോഴും ഉണ്ട് എന്ന് പറയേണ്ടി വരുന്നത്. അപ്പോൾ ഇവിടെ ഒ ഐ സിയോട് എനിക്കൊരു നന്ദി പറയാനുള്ളത്, ഈ ഒരു ചിന്ത ഇത് വീണ്ടും മുസ്ലിങ്ങളിലേക്ക് എത്തിക്കാനും ഈ പെറ്റുകൂട്ടുന്നതിൽ ഒരു വലിയ ഒരു പ്രശ്നമുണ്ട് എന്ന് തോന്നിക്കാനും, ഈ കോണ്ടം അല്ലെങ്കിൽ ഈ ഹ്യൂറെക്സ് നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയതാണ്. ഇതെന്തോ ആരോ തമാശ പരിപാടി ഒപ്പിച്ചാണ്. എന്തായാലും സംഗതി കൊള്ളാം. ഇതുള്ളതാണോന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് കണ്ടപ്പോൾ ഇങ്ങനെ കാണുന്നതാണ്. നല്ല തമാശയുള്ളൊരു പരസ്യമാണത്. Hurex keeps the Satan away എന്നൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. കൊള്ളാം. എന്തായാലും അങ്ങനെയൊക്കെയുള്ള കാഴ്ചപ്പാടുകൾ വരുമ്പോൾ മുസ്ലിങ്ങൾക്ക് തന്നെ ഒരു ഒരു അവബോധം സൃഷ്ടിക്കാൻ ഇത് കാരണമാകും. കോണ്ടം ഉപയോഗിക്കുന്നതാണ് നമ്മുടെ രാജ്യത്ത് ജീവിക്കുമ്പോൾ മുസ്ലിങ്ങൾ എടുത്ത് ഉന്നയിക്കേണ്ട അല്ലെങ്കിൽ അവർ ഉയർത്തിപ്പിടിക്കേണ്ട ഒരു നല്ല മൂല്യം എന്ന് അവർക്ക് വെച്ചു കൊടുക്കുന്ന ഒരു കാഴ്ചപ്പാട്. അത് ഇങ്ങനെ മോദിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾ പറഞ്ഞു വെക്കുമ്പോൾ അതൊരു നല്ല കാര്യമായിട്ട് നമ്മളതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു എന്ന് ഒന്ന് പറയാണ്. ഇനി ഇതിൻ്റെ ഒരു രണ്ടാമത്തെ ഒരു വശം അതും കൂടി പറഞ്ഞിട്ട് നമുക്ക് വേറെ കാര്യത്തിലേക്ക് പോവാം. ഇത് സത്യത്തിലൂടെ പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇത് കോണ്ടം എന്ന് പറയുന്ന സാധനം അത് ഉപയോഗിക്കുന്നത് എന്തോ വലിയ സംഭവമാണെന്നൊക്കെ ഇസ്ലാമിൽ പറയുന്നൊരു സംഗതി ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ അത് നമ്മളും ഒന്നായിട്ട് പറയാം. ഞാൻ പറഞ്ഞു, ഇസ്ലാം മുഴുവൻ ഞാൻ പഠിച്ചപ്പോൾ ഇസ്ലാമിൽ നിന്നും എനിക്ക് ഏറ്റവും കൂടുതൽ ലഭിച്ച ഏറ്റവും നന്മയുടെ ഒരു ഒരു പാഠമായിട്ട് എനിക്ക് ഇന്ന് എടുത്തുന്നയിക്കാൻ കഴിയുന്ന സംഗതിയാണ് ഈ പറയുന്ന സംഗതി, ഈ കോൺട്രാസെപ്ഷൻ എന്ന് പറയുന്ന വിഷയം, ഗർഭ നിരോധനം. അത് സംബന്ധിച്ച് ഇസ്ലാം നൽകുന്ന ആ മഹത്തരമായ പാഠഭാഗങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ മുറുകെ പിടിക്കേണ്ട സംഗതിയാണെന്നാണ് എനിക്ക് ഇത്തരുണത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്, സുഹൃത്തുക്കളെ ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ചോദ്യം, ഇസ്ലാം ഞാനെപ്പോഴും കോട്ട് ചെയ്യാറുള്ള വെബ്സൈറ്റ് തന്നെയാണ് ഇസ്ലാം ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ. അതിൽ കോണ്ടംസ് അത് ഹറാമാണോ എന്ന ചോദ്യം, നിങ്ങൾ ഏത് മതത്തിലും പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ട് കറങ്ങി നടക്കുന്ന ആളുകളെ നിങ്ങളധികം കാണില്ല. പക്ഷേ ഇസ്ലാമിൽ അതൊരു നിത്യ കാഴ്ചയാണ്. എന്തുണ്ടെങ്കിലും ചോദിക്കാനൊരു സ്ഥലമുണ്ട്. സാക്കിർ നായിക് ഉണ്ടായിരുന്നപ്പോൾ മൂപ്പരോടാണ് നമ്മളൊക്കെ ചോദിച്ചിരുന്നത്. പണ്ട് ഞാൻ മുജാഹിദ് ബാലുശ്ശേരിയുടെ അടുത്ത് നേരിട്ട് പോയി ചോദിച്ചിരുന്ന കഥ നിങ്ങൾക്കറിയാം. അങ്ങനെയൊക്കെയാണ് നമ്മളുടെ രീതി. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ഒന്ന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഹലാലാണോ അത് ഹറാമാണോ എന്ന് ചോദിച്ചിട്ടല്ല അത് ചെയ്യാൻ കഴിയില്ല എന്നതാണ് പ്രശ്നം. ഇപ്പോൾ ക്രിപ്റ്റോ കറൻസി പോലും ഹലാലാണോ ഹറാമാണോ എന്ന് ചോദിക്കുകയും അതിൻ്റെ പിന്നാലെ പോകുന്ന കാഴ്ചയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെയും ചോദ്യം, ഈ സംഗതി ഹലാലാണോ ഹറാമാണോ കോണ്ടം? അപ്പോൾ അതിനുള്ള ഉത്തരം അവിടെ കൊടുക്കുന്നത് നിങ്ങൾക്ക് കാണാം. ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ വളരെ ക്ലിയറാണ്. It is permissible to use condoms so long as this does not cause any harm and so long as both husband and wife consent to their use, because this is similar to asal എന്ന് പറയുന്ന സാധനം, അതായത് കോയിറ്റസ് ഇന്ററപ്റ്റസ് അൽ അല്ലെങ്കിൽ withdrawal, but it reduces the sensation of the pleasure and അങ്ങനെ അങ്ങനെ പോകുന്നു. അപ്പോൾ ഇത് വായിച്ചപ്പം ഞാനൊരു കാര്യം ഓർത്തു പോയി. പണ്ട് ഇതേ ചോദ്യം ഒരു മതപഠന വേദിയിൽ നോമ്പിൻ്റെ സമയത്താണെന്നാണ് എൻ്റെ ഓർമ്മ, ഇങ്ങനെ പള്ളിയിലിരുന്നിട്ട് ഖുർആൻ ക്ലാസ്സും ഇതുപോലെ മതപഠനമൊക്കെ നടത്തുന്ന സമയത്ത് അവിടെ ഉസ്താദിനോട് കൂടെ ഉണ്ടായിരുന്ന ഒരാൾ ചോദിക്കുകയാണ്, ഉസ്താദ് ഈ കോൺട്രാസെപ്ഷൻ സംബന്ധിച്ച് ഇസ്ലാമിൻ്റെ വിധി എന്താണ് എന്ന് ചോദിക്കുന്നു. അങ്ങനെ ചോദിച്ചപ്പോൾ ഉസ്താദ് വളരെ മികച്ച ചോദ്യം, brother asked a very good question എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഉത്തരം പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇസ്ലാമിൽ വളരെയധികം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഒരു സംഗതിയാണ് കോൺട്രാസെപ്ഷൻ എന്ന് പറയുന്നത്. അതിന് ഒരു മാതൃക ആയിട്ട് ഹദീസുകളിൽ പലയിടത്തും അത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ഒരു ഹദീസുണ്ട് എന്നും പറഞ്ഞിട്ട് മൂപ്പരൊരു ഹദീസ് എടുത്തു വെച്ചു. ആ ഹദീസിൽ അദ്ദേഹം പറയുന്നത് നബി അസല് ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകൾക്ക് അനുവാദം കൊടുത്തു, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള സംസാരം വന്നത് നിർബന്ധമില്ല, അല്ലെങ്കിൽ ചെയ്യുന്നതിൽ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു വെക്കുന്ന ഒരു സൂചന അവിടെ നമുക്ക് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ അന്ന് അവിടെ കൂടിയിരുന്ന എൻ്റെ കൂട്ട കൂടെ ഉള്ള ആൾ ആളിനെ ഈ ചോദ്യം ചോദിച്ച ആൾ ഉത്ബോധിപ്പിക്കുന്നത് ഞാൻ കേട്ടിങ്ങനെ അന്താളിച്ചിരുന്നു. സത്യത്തിൽ അന്ന് കേട്ടപ്പോൾ എനിക്കൊരു അഭിമാനമൊക്കെ തോന്നി. ഓ, ഇത്രയും ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുന്നേ തന്നെ കോൺട്രാസെപ്ഷനെ കുറിച്ചൊക്കെ പറയുന്ന ഒരു മതം, ആ മതം എത്ര ഒരു മഹത്തരമായ മതമാണ് എന്നൊക്കെ ഞാനിങ്ങനെ ആഗ്രഹിച്ച് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരുന്നു. അങ്ങനെ അവിടെ വന്ന വാക്ക് ഈ അസൽ എന്ന് പറയുന്ന സാധനമാണ്, കോയിറ്റസ് ഇന്ററപ്റ്റസ്. അപ്പോൾ ഇത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം അവിടെ ഒരു ഹദീസ് എടുത്തു വെച്ചിട്ട് ഇങ്ങനെ വീശി. അപ്പോൾ ആ സംഗതി, ഈ ഹദീസ് അന്ന് ഞാൻ കേട്ടതാണ്. ആ ഹദീസ് ഇങ്ങനെയാണ്: I entered the mosque and saw Abu Said uh, al-Khudri and sat beside him and asked him about Al-Asl. അപ്പോൾ അബു സയ്യിദ് പറഞ്ഞു, we went out with Allah's messenger for the Ghazwa u Banu Mustaliq and we received captives from among the Arab captives and we desired women and celibacy became hard on us and we loved to do coitus interruptus. അപ്പോൾ so when we intended to do coitus interruptus, we said, how can we do coitus interruptus before asking Allah's messenger who is present among us? We asked about it and he said, it is better for you not to do so, or for if any soul is predestined to exist, it will exist. ഇതാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. ഇത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് അന്ന് ഞാൻ കേട്ടപ്പോൾ ആ ഫീലിംഗ് ആയിരിക്കും ഇപ്പം നിങ്ങൾക്ക് കിട്ടിയത്. ഇതിലെന്താ കുഴപ്പം? നല്ലതല്ലേ? ഈ കാക്കാൻ, ഈ എക്സ് കാക്കാൻ എന്താണ് ഈ പറയുന്നത്? ഇസ്ലാമിനെ ഇതിനകത്ത് എടുത്തിട്ട് അലക്കാനുള്ള എന്തെങ്കിലും വഴി കണ്ടുപിടിച്ചിട്ടുണ്ടാവും പഹയൻ എന്നൊക്കെ ആയിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവുക. ഇത് തന്നെയാണ് സത്യത്തിൽ ഞാനും പിന്നീട് ചിന്തിച്ചത്. ഇത് സത്യത്തിൽ ഇത് വായിച്ചപ്പോൾ, ഇത് കേട്ടപ്പോൾ, കോയിറ്റ കോയിറ്റസ് ഇന്ററപ്റ്റസും ഇങ്ങനെ ഇംഗ്ലീഷിലൊക്കെ വായിച്ച് കേട്ടപ്പോൾ ഇതെന്തോ വലിയ സംഭവമാണെന്നൊക്കെ അന്ന് തോന്നി. അന്ന് മൂപ്പര് മലയാളത്തിലാണ് പറഞ്ഞത്. എന്തൊക്കെയായാലും പിന്നീടാണ് മനസ്സിലാക്കുന്നത് ഇതിനകത്ത് എന്താണ് ഇതിൻ്റെ കഥ. അതായത് ബനു മുസ്തലിഖ് കൊള്ള, അതിനു വേണ്ടിയിട്ട് പുറപ്പെടുന്നു. അപ്പോൾ പോയത് കൊള്ള കൊള്ള നടത്താനാണ് കേട്ടോ. അങ്ങനെ കൊള്ള നടത്താൻ വേണ്ടി പോയപ്പോൾ അവിടെ കുറേ ആളുകളെ പിടിക്കുന്നു. അങ്ങനെ പിടിച്ച കൂട്ടത്തിൽ അറബി പെണ്ണുങ്ങൾ, സുന്ദരികളായ അറബി പെണ്ണുങ്ങൾ ഉണ്ടായിരുന്നു. ഈ സുന്ദരികളായ അറബി പെണ്ണുങ്ങൾ അവിടെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങളാണെങ്കിൽ കുറേ കാലമായിട്ട് ഭാര്യമാരിൽ നിന്നും വിട്ട് ഈ കൊള്ളയ്ക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോൾ ഞങ്ങൾക്ക് ഒന്നിങ്ങനെ പൂശാൻ മുട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. എന്ത് സയ്യും മല്ലയ്യ എന്നിങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴാണ് അറബി പെണ്ണുങ്ങളുടെ മുഖം ഞങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞത്. ഇത് തെളിഞ്ഞപ്പോൾ നമ്മൾ അവരിൽ ആശ പൂണ്ടു. അങ്ങനെ അവരെ പൂശാൻ വേണ്ടി ഞങ്ങൾ തയ്യാറെടുത്തു. അപ്പോൾ ഒരു സംശയം, ഈ ശുക്ലം അകത്ത് കളയണോ പുറത്ത് കളയണോ? കുറേ നാളെ ഇത് പറഞ്ഞിട്ട് എന്തായാലും ഇപ്പോൾ ഒരു സുഖം. അങ്ങനെ അകത്ത് കളയണോ പുറത്ത് കളയണോ എന്നൊരു സംശയം ഞങ്ങളിൽ ഉടലെടുത്തു. അതിനാണ് ഈ കോയിറ്റസ് ഇന്ററപ്റ്റസ് എന്ന് പറഞ്ഞ് വലിയ ഡെക്കറേഷനൊക്കെ വെച്ച് പറയണത്. അപ്പോൾ ഇവർ ആലോചിച്ചു, എന്തുകൊണ്ടാണ് അതിനെക്കുറിച്ച് ചിന്ത വന്നത്? നിങ്ങൾ വിചാരിക്കും ഗർഭനിരോധനം അതിനെക്കുറിച്ച് മഹത്തരമായ എന്തെങ്കിലും സംഗതി പറയാൻ വേണ്ടിയിട്ടാണെന്ന്. അല്ല. അതായത് ഇങ്ങനെ പിടിക്കപ്പെടുന്ന പെണ്ണുങ്ങൾ ഈ കൊള്ളയിലൂടെ സ്വന്തമാക്കുന്ന സ്വതന്ത്ര എന്താണ് വ്യക്തികളായിട്ട്, സ്വതന്ത്ര സ്ത്രീകളായിട്ട് ആ ഗോത്രത്തിൽ കഞ്ഞിയും പയറൊക്കെ വെച്ച് ജീവിച്ചിരുന്ന ആളുകളെ പാതിരാത്രിക്ക് ഇതുപോലെ പിടികൂടിയിട്ട് ബന്ദികളാക്കി വെച്ചിരിക്കുകയാണ്, അടിമ സ്ത്രീകളായിട്ട് പിടികൂടിയിട്ട്. അവരെയാണ് ഇവിടെ പൂശാൻ വേണ്ടിയിട്ട് നബിയുടെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നത്. നബിയും ഇതൊക്കെ തന്നെയാണ് പരിപാടി. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ ശുക്ലത്തിൻ്റെ കാര്യം ഓർമ്മ വരുന്നത്. കാരണം എന്താ, ഇതെങ്ങാനും ഇവർ അകത്ത് ഈ ശുക്ലം പോയിട്ട് അവരെങ്ങാനും ഗർഭിണിയായി കഴിഞ്ഞാൽ ഗർഭിണിയായ അടിമ സ്ത്രീക്ക് വില കുറച്ചേ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങാടി കൊണ്ടുപോയിട്ട് വിൽക്കാനുള്ളതാണല്ലോ അടുത്ത ദിവസം. അപ്പോൾ ഇവരെങ്ങാനും ഗർഭം ധരിച്ച് പോയാൽ പ്രശ്നമാകും. അപ്പോൾ അതുകൊണ്ട് ഇത് ചെയ്യാതിരിക്കുന്നതല്ലേ നല്ലതെന്ന് അവർക്ക് തോന്നുകയും അപ്പോൾ അതിനെക്കുറിച്ച് അവർ ചിന്തിക്കുന്ന അതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ ചെല്ലുന്നത്. അപ്പോൾ ഇവർ ചോദിക്കുന്ന ചോദ്യമാണ് ഇത് വേണോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ മമ്മദ് അവർക്ക് കൊടുക്കുന്ന ഉത്തരമാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരമെന്ന് പറയുന്നത്. അതായത് നമ്മൾ ആലോചിക്കേണ്ടത്, ഇവർ പോയിട്ട് ചോദിക്കുന്നത് ഈ സ്ത്രീകളെ തൊടട്ടെ എന്നോ അവരെ കൺസെൻറ്റ് വേണോ ഇത് അങ്ങനെയൊന്നുമല്ല ചോദിക്കുന്നത്. അവരെ പൂശുന്ന സമയത്ത് ഈ സാധനം ഇവിടെ കളയണം എന്നുള്ളതാണ് അവരെ ആ കൂടിയുള്ള സംശയം എന്ന് പറയുന്നത്. അപ്പോൾ നബി കൊടുക്കുന്നത് നിങ്ങൾ എന്തെങ്കിലും ചെയ്യും, അത് പോയാലും പോയില്ലേ അതൊന്നും വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല. കാരണം എന്താ, ജനിക്കാനുള്ള കുട്ടികളൊക്കെ എന്തായാലും ലോകാവസാനത്തിന് മുന്നേ ജനിക്കാനുള്ളവരൊക്കെ ജനിച്ചിരിക്കും. നിങ്ങൾ വെറുതെ ടെൻഷൻ അടിക്കണം, നിങ്ങൾ പോയി എൻജോയ് ചെയ്യണടാ എന്ന് പറഞ്ഞിട്ട് അവരെ വിടുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇത് സത്യത്തിൽ ഈ ഹദീസ് ഒരു വിശ്വാസിയായിട്ട് ഇരിക്കെ വായിക്കുന്നതും നമ്മൾ ഇതിനെ വിമർശന വിധേയമായിക്കൊണ്ട് വായിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം ഇത് തന്നെയാണ്. ഇത് ആദ്യം വായിച്ചപ്പോൾ നിങ്ങളെന്താ വിചാരിച്ചത്, ഇതെന്തോ വലിയ സംഭവമാണെന്ന്. ഇപ്പം നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഇത്രയ്ക്ക് മ്ലേച്ഛനാണോ ഈ ഈ ഈ കാമഭ്രാന്തനായ ഈ മമ്മദ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ഞാനല്ല, ഈ എഴുതി വെച്ചിരിക്കുന്ന സാധനമാണ്. ഇതിൻ്റെ പേരിൽ എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയിട്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അറബിയിലുള്ള സാധനം പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിയുമ്പോൾ ഇങ്ങനെയാണ് വരിക. ഇതാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഇത് പറയുമ്പോൾ നിങ്ങൾ മറ്റേ ബാംഗ്ലൂർ ഡേയ്സിൽ നമ്മളുടെ കത്തെഴുതി വെച്ച് പോയിട്ട് ആ കത്ത് വായിക്കുന്ന സീനാണ് നിങ്ങൾക്ക് ഓർമ്മ വേണ്ടത്. കത്ത് അമ്മ വായിക്കുമ്പോൾ ഒരു രൂപവും അതുപോലെ മകൻ വായിക്കുന്ന സമയത്ത് അതിനകത്ത് വേറൊരു ഒരു സന്ദർഭം അവിടെ വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഒരേ കത്ത് തന്നെയാണ്, ഒരേ ഹദീസ് തന്നെയാണ്. പക്ഷേ വിശ്വാസി വായിക്കുമ്പോൾ അതിനകത്ത് ഓ കോയിറ്റസ് ഇന്ററപ്റ്റസ് വന്ത് മഹാൻ എന്ന് തോന്നുന്നൊരു തോന്നലും അൽഫഹം എന്തില്ല എന്നൊക്കെ പറയാൻ തോന്നും. അതേസമയം അവിശ്വാസിയായിട്ടുള്ള ഒരാൾ, വിശ്വാസം നഷ്ടപ്പെട്ട ഒരാൾ, ഇതിനെ വിമർശന വിധേയമായിട്ട് പരിശോധിക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് വായിക്കുമ്പോൾ ഇതിനകത്ത് കൊള്ള നടത്തുന്ന പ്രവാചകൻ, അടിമ സ്വതന്ത്രരായ സ്ത്രീകളെ പിടിച്ചടക്കി അവരെ ബന്ദികളാക്കി ഇതുപോലെ അടിമച്ചന്തയിൽ കൊണ്ട് വിൽക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു ഒരു എന്താ പറയുക ഒരു കച്ച ഒരു അടിമ കച്ചവടക്കാരനായ ഒരു പ്രവാചകൻ, ഇതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുമാത്രമല്ല, അങ്ങനെ അടിമ കച്ചവടം നടത്താൻ വേണ്ടിയിട്ട് പിടിക്കപ്പെടുന്ന ആ പെണ്ണുങ്ങളെ അവരെ പൂശാൻ വേണ്ടിയിട്ട് ബലാത്സംഗം ചെയ്യാൻ വേണ്ടിയിട്ട് അനുവാദം കൊടുക്കുന്ന പ്രവാചകൻ. അതുമാത്രമല്ല, അങ്ങനെ പൂശുന്ന നേരത്ത് ആ ശുക്ലം അത് അകത്തോ പുറത്തോ എവിടെ വേണേലും കളഞ്ഞോ എന്ന് വളരെ ഡീറ്റെയിൽഡായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന വളരെ മഹാനായ ഒരു പ്രവാചകൻ. ഇതല്ലേ നിങ്ങളിവിടെ കാണുന്നത്? ഒരു വിശ്വാസിയായിരിക്കും നിങ്ങൾക്കിതൊന്നും കാണാൻ കഴിയില്ല. എന്തൊക്കെയായാലും ഇവിടെ ഈ ഉവൈസി ഇത് പറഞ്ഞു വെക്കുമ്പോൾ ഞാനിതിവിടെ പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ, ഇത് ഇത്തരം ഹദീസുകളൊക്കെ വെച്ചിട്ടാണ് ഇസ്ലാമിൽ ഈ തരം സാധനങ്ങളൊക്കെ അനുവദനീയമാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇന്ന് കാക്കാമാർ ശ്രമിക്കുന്നത്, കാക്കാമാരുടെ ഉസ്താദുമാർ ശ്രമിക്കുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നണം, ഇതൊക്കെയാണോ ഇസ്ലാമിനകത്തുള്ളത്? ഇത്രയ്ക്ക് ചീപ്പാണോ ആർട്ടിസ്റ്റ് ബേബി എന്ന ആ ചോദ്യം നിങ്ങളെ മനസ്സിലേക്ക് വരണം. ഇത് പഠിപ്പിക്കാൻ എന്തെല്ലാം നല്ല വഴികളുണ്ട്. മുഹമ്മദിന് ഒമ്പതോളം ഭാര്യമാരുള്ള സമയത്ത് ഒരു ഹദീസ് എഴുതി വെച്ചാൽ പോരെ, ഒമ്പത് ഭാര്യമാരുണ്ടായിരുന്നു, അവരെ ഞാൻ പൂശുന്ന സമയത്ത് ഞാൻ കോയിറ്റസ് ഇന്ററപ്റ്റസ് ആണ് അവിടെ ആചരിച്ചിരുന്നത് എന്ന് വൃത്തിക്ക് എഴുതി വെച്ചിരുന്നെങ്കിൽ ഇതുപോലെ ഇത് പച്ചമലയാളത്തിൽ പറയുമ്പോൾ അത് നിങ്ങൾക്ക് അധിക്ഷേപമായിട്ട് തോന്നുന്ന ഒരു പ്രശ്നം പോലും ഉണ്ടാവില്ലായിരുന്നല്ലോ. അത് നമുക്ക് മാന്യമായിട്ട് പറയാൻ കഴിയുമായിരുന്നല്ലോ. അതിനുള്ള അവസ്ഥ ഇവിടെ ഇല്ല. കാരണം ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് ബലാത്സംഗം ചെയ്യുന്ന സമയത്ത് അവരുടെ മനസ്സിലുണ്ടായ ഒരു ആകാംക്ഷയും അതിനെ തുടർന്നുള്ള ചില വിശദീകരണങ്ങളും മാത്രമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇതാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇതൊക്കെ പൊക്കി പിടിച്ചിട്ട് ഇസ്ലാം വലിയ സംഭവമാണെന്ന് പറയാൻ വേണ്ടിയും ഈ കോൺട്രാസെപ്ഷൻ എന്ന് പറയുന്ന സംഗതിയിൽ പോലും ഇസ്ലാമിന് വലിയ മാതൃകയുണ്ടെന്നൊക്കെ പറയാൻ വേണ്ടി വരുമ്പോൾ സത്യത്തിൽ എനിക്ക് ഈ സീനാണ് ഓർമ്മ വരുന്നത്, ഒവൈസിയുടെ മുഖത്ത് അടിപൊളി. ഇതാണ് ഇപ്പോൾ ഇവിടെ സത്യത്തിൽ സംഭവിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇസ്ലാമിനെ ഏറിൽ കയറ്റാൻ നമ്മളൊന്നും വേണ്ട. ഇതുപോലെയുള്ള ഒവൈസിമാരും ഇതുപോലെയുള്ള മറ്റ് സാക്കിർ നായിക്കുമാരും ഇവരൊക്കെ തന്നെ മെനക്കെട്ടാൽ തനിയെ ഇസ്ലാം ഇങ്ങനെ എയറിലേക്കും അവിടുന്ന് ശൂന്യാകാശത്തിലേക്കും പോകുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇതിൽ രണ്ടാമതായിട്ട് പറയാനുള്ള ആ ഒരു വശമെന്ന് പറയുന്നത്. ഇതൊക്കെ കേട്ടപ്പോൾ അധിക്ഷേപമായിട്ട് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ മതി, ഈ ഹദീസൊന്നും മലയാളത്തിലോ അല്ലെങ്കിൽ ഇംഗ്ലീഷിലോ വായിക്കാൻ നിൽക്കരുത്. നിങ്ങൾ അറബിയിൽ തന്നെ വായിച്ചുകൊണ്ടിരിക്കുക, എന്നാൽ പിന്നെ കുഴപ്പമുണ്ടാവില്ല. അർത്ഥം അറിയുമ്പോഴാണ് ഇതൊക്കെ അധിക്ഷേപമായിട്ട് നിങ്ങൾക്ക് തോന്നുക.